Hello guys, welcome to my YouTube channel. ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ മമ്മീനെയും അമ്മേനെയൊക്കെ കാട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നൊന്ന് പുറത്ത് പോവാണ്. പുറത്ത് മീൻസ് എന്ന് എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ, നമ്മളിന്ന് ജോയച്ചന്റെ അവിടേക്ക് പോവാണ്. ജോയച്ചൻ ആരാന്ന് ചോദിച്ചാൽ, അമ്മയില്ലേ റോസിലമ്മ അറിയാലോ, റോസിലമ്മയുടെ അനിയനാണ് ജോയിച്ചൻ. അപ്പോൾ ജോയിച്ചൻ വയ്യാണ്ട് കിടക്കുകയാണ്. അപ്പോൾ ജോയിച്ചന്റെ അവിടേക്ക് നമ്മളൊന്ന് കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ കുഞ്ഞു വല്യമ്മച്ചിനെ കൂട്ടിക്കൊണ്ട് വരും. കൂട്ടിക്കൊണ്ട് വരുമ്പോൾ മീൻസ് കുഞ്ഞു വല്യമ്മച്ചി അവിടെ നിൽക്കും, വെയിറ്റ് ചെയ്യുന്നുണ്ടാവും നമുക്ക് വേണ്ടി. എന്നിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവുമല്ലോ. അപ്പോൾ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് കയറി പിന്നെ നമ്മൾ നേരെ ജോയിച്ചന്റെ അവിടേക്ക് പോകും. അങ്ങനെയാണ്. ഞാൻ മമ്മീനെയും മമ്മീനെയൊക്കെ കാട്ടി കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഈ ഒരു ഇങ്ങനെ ഫസ്റ്റത്തെ ഒരു ഇൻട്രൊഡക്ഷൻ പോലെ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം എന്താ പറയുക, ഓട്ടോറിക്ഷയിൽ പോകുന്നതുകൊണ്ട് നല്ല മ്യൂസിക് വരുന്നുണ്ട്, ഓട്ടോറിക്ഷയുടെ സൗണ്ട്. അപ്പോൾ അത് ഇട്ട് ഇനി യൂട്യൂബിൽ ഇടുമ്പോൾ ചിലപ്പോൾ കോപ്പിറൈറ്റ് ആവുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ വോയിസ് ഓവർ കൊടുക്കുന്നതാണ് മോർ കംഫർട്ടബിൾ. അപ്പോൾ ഇതാ നമ്മൾ പോയ വഴികൾ. ഈ വഴികൾ ചിലവർക്ക് ഓർമ്മയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം ഈ വഴികൾ ആൻറ്റിയുടെ അവിടേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്, തറവാട്ടിക്കൊക്കെ പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്ത് പോയ സ്ഥലമാട്ടോ ഈ ഭാഗമൊക്കെ. ഞാൻ അമ്മേനെ മമ്മീനൊക്കെ സൂം ചെയ്ത് കാട്ടിയിരുന്നു കുറച്ച് നേരത്തെ. പിന്നെന്താ, നമ്മൾ പക്ഷെ ആനേന്റെ അവിടേക്ക് പോകുന്നത് അങ്ങനെ പ്രോപ്പറായിട്ടൊന്നുമല്ല ഞാൻ വീഡിയോ ഇട്ടത്. പക്ഷേ ഈ ഇടയ്ക്ക് തൊട്ടാണ് ഞാൻ ഫുൾ പ്രോപ്പറായിട്ട് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെന്ന് പറയുമ്പോൾ അങ്ങനത്തെ വിശേഷങ്ങളാണ് ഗൈസ്. പിന്നെന്താ, ഈ പാടം ഇങ്ങനത്തെ ഐറ്റംസ് ലൈക്ക് ഈ നാട് പ്രകൃതി എടുക്കാൻ ഇങ്ങനത്തെ വീഡിയോ ചിലർക്ക് ഇഷ്ടപ്പെടില്ല. കാരണം കുറേ പേര് നാട്ടിൽ തന്നെയാണ്. പിന്നെ ഈ വീഡിയോ ഇടുമ്പോൾ കുറേ പേര് വിചാരിക്കും ബോറായി തോന്നുന്നു. കാരണം ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ, ഞാൻ ദുബായിൽ പോയാലും എനിക്ക് കാണാൻ പറ്റുമല്ലോ നമ്മുടെ നാടും നമ്മുടെ പ്രകൃതിയും നമ്മുടെ കുടുംബക്കാരെയും എല്ലാവരും കാണാൻ പറ്റും. ആ ഒരു സെൻസിലാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പിന്നെന്താ, ഒരു ഓർമ്മയായി നിൽക്കുമല്ലോ, ഒരു ഓർമ്മയായിട്ട് നിൽക്കുമല്ലോ, എത്ര നാൾ കഴിഞ്ഞാലും ഒരു മെമ്മറി ആയിട്ട് നിൽക്കുമല്ലോ. അങ്ങനെ അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിറച്ച് കരിക്കും റംബൂട്ടാന്റെ ഒക്കെ സീസണാട്ടോ. കുറേ സ്ഥലത്ത് റംബൂട്ടാനുണ്ട്. നമ്മൾ പോണ ജോയിച്ചിന്റെ അവിടെ റംബൂട്ടാനുണ്ട്. എന്തായാലും ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട് ലാസ്റ്റ്, എന്തായാലും നമുക്ക് കാണാം എല്ലാതും. അങ്ങനെ കുറേ പള്ളികളും നല്ല രസമല്ലേ നാട് എന്തായാലും. അപ്പോൾ വല്യമ്മച്ചി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. നമ്മളവിടെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. നമ്മൾ വല്യമ്മച്ചീനെ കൂട്ടിക്കൊണ്ടുവരും. കൂട്ടിക്കൊണ്ടുവരും മീൻസ് വല്യമ്മച്ചീനെ അവിടെ നിന്ന് എടുക്കും. ബസ് സ്റ്റോപ്പിൽ വല്യമ്മച്ചി അവിടെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ട് പോവാണ്.
എന്നിട്ട് നമ്മൾ നേരെ ജോയിച്ചിൻ്റെ അവിടേക്ക് പോട്ടോ. ജോയിച്ചിൻ്റെ അവിടെ ഫുൾ പാടവും പറമ്പൊക്കെ ആട്ടോ. ഇതാ ഗൈസ്, വല്യമ്മച്ചി അവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഞാൻ സൂം ചെയ്തെടുക്കണം കണ്ടോ ഗൈസ്, അതാണ് വല്യമ്മച്ചി. അപ്പോൾ ഗൈസ്, നമ്മൾ വല്യമ്മച്ചിനൊക്കെ എടുത്ത് നമ്മൾ എത്തി വീട്. പക്ഷെ വീട് കഴിഞ്ഞ് പോയി, കാരണം മെയിൻ റോട്ടിൽ വരുന്നതുകൊണ്ട് തന്നെ ഇടവഴിയിൽ വരണമല്ലോ. അപ്പോൾ വീട് കഴിഞ്ഞ് പോയി. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നുള്ള ക്ലിപ്പ് ആഡ് ചെയ്തിട്ടാണ് ജസ്റ്റ് ഒരു ഒറ്റ വോയിസ് ഓവർ കൊടുക്കണം. അപ്പോൾ കഴിഞ്ഞ് പോയിട്ട് നമ്മൾ അവിടെ നിന്ന് തിരിച്ചിതാ വീണ്ടും ഇങ്ങോട്ട് ഇടവഴിക്കൂടെ നമ്മൾ പോവുകയാണ്. പിന്നെ ജോയിച്ചിൻ്റെ അവിടെ ഫുൾ പാടൊക്കെ ആട്ടോ. പാടം നല്ല വൈബാണ്. എന്തെങ്കിലും കാട്ടിത്തരാം. നമ്മൾ ഒരുമിച്ചിനടുത്ത് എല്ലാവരും കൂടി ഓട്ടോറിക്ഷയിൽ പോവുകയാണ്. പിന്നെ എന്താ ഇവിടെ പിന്നെ ഒരു അച്ചാറ് കമ്പനി ഉണ്ട് കേട്ടോ, ഫാക്ടറി. അടിപൊളിയാണ് ഇവിടുത്തെ അച്ചാറ്, വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ അടിപൊളി അച്ചാറാണ്. എന്തായാലും ട്രൈ ചെയ്തിട്ടുണ്ട് ഞാനും മമ്മിക്ക് ഒരുപാട് ഇഷ്ടമാണ് അവിടുത്തെ അച്ചാറ്. അപ്പോൾ ട്രൈ ചെയ്തിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഈ പ്രാവശ്യം ട്രൈ ചെയ്യാൻ നിന്നില്ല, ഈ പ്രാവശ്യം വാങ്ങിച്ചിട്ടില്ല, കാരണം മടുത്ത്, അതുകൊണ്ട് കഴിച്ച് കഴിച്ച് മടുത്തു. അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഗായ്സ്, നമ്മൾ ജോയിച്ചിൻ്റെ അവിടെ എത്തി. നമ്മൾക്ക് ഇത്തിരി നടക്കാണ്ട് കേട്ടോ. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആ വഴിക്കൂടെ പോകാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു വഴിയാണ്. എന്തായാലും ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ട്, കാട്ടി തരാം. അപ്പോൾ ഇവിടെ നിന്ന് എല്ലാവരും ഇറങ്ങി. ഇവിടെ കണ്ടോ, ഇവിടെ എന്തോ ഇതെന്തോ സംഭവം എനിക്കറിയില്ല. അത് ആ ഒരു കുഞ്ഞ് ഇടവഴിക്കൂടെയാണ് നമ്മൾ പോകേണ്ടത്. ഇവിടെയാണെന്ന് വെച്ചാൽ ഫുൾ കുണ്ടും കുഴിയും, ഫുൾ വെള്ളം, അതിനിടയിൽ കൂടെ വണ്ടി വരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം എന്തായാലും കാഴ്ചകൾ ഗൈസ്. ഗൈസ്, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ ഭാഗം പറയുമ്പോൾ ഒരു പാടത്തിൻ്റെ ഏരിയ കേട്ടോ. നമ്മൾ നിറച്ച ചെളിയാണ്. നമ്മൾ ആക്ച്വലി ഇപ്പം നമ്മളിവിടെ ഇറങ്ങി നമ്മൾ നടന്നുകൊണ്ടിരിക്കും, അല്ല നമ്മൾ നടക്കും. ദൈവമേ, നല്ല വഴുക്കലുണ്ട്. എന്നോട് ഇറക്ക അമ്മ തന്നെ ഈ താക്കാവൃതാ
എനിക്ക് എവിടേക്ക് ഓടണേ?
ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഗൈസ്, മമ്മിയേ, അപ്പോൾ ഗൈസ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പതുക്കെ ഇറങ്ങ്.
ശരിക്കും വരാം.
വരി വരി വരി
നീ ശ്രദ്ധിച്ച് നടത്തി, നീ അത് ഓഫാക്കിയേ.
വരി വരിയായിട്ട് വരി വരിയായിട്ട് നടക്കൊണ്ടിരിക്കും. വാഴക്കൊല അമ്മ, വാഴക്കൊല പൊടിച്ചാലോ? അവിടെ എന്നെ കൊണ്ട് വഴുക്ക് പറയിച്ചതാണ്. കാരണം വഴുക്കുണ്ട്, അതിനിടയിൽ കൂടെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ഗൈസ്. കുറേ വാഴയുണ്ടല്ലേ.
ഇവിടെ ചളിമണ്ണ് കയറിയിട്ട്.
ഞാൻ പറഞ്ഞ പോലെ തന്നെ പാടത്തിൻ്റെ ഏരിയ ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ഇവിടെ നിറച്ച് പാടായിരുന്നു കേട്ടോ. വാഴ കൃഷിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വന്നപ്പോൾ നിറച്ച് വാഴ. നോക്ക് നിങ്ങൾ, കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഇത് കുറേ ഓടിക്കണ തന്നെയാ
ഞാൻ എടുക്കുന്നത് ക്ലിയർ ആണോന്നും എനിക്കറിയില്ല. അപ്പോൾ നല്ല വഴുക്കലുണ്ട് ഗൈസ്, അതാണ് എന്നോട് പറയുന്നത് അമ്മ.
വഴുക്കലുണ്ടേ നോക്ക്.
അപ്പോൾ ഗൈസ് വാഴ കൃഷിയായിട്ടത് എവിടെ നിന്നിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് കാട്ടി.
മതി, ഞാൻ പാടത്തെത്തുമ്പോ എടുത്താൽ മതി. മതി, നിർത്താൻ പറയാ, സാധനം എടുത്തേക്കാൻ പറഞ്ഞു. എനിക്ക് പേടിയാവും.
നിങ്ങളുടെ വാഴ കൃഷി കഴിഞ്ഞ് നിൽക്കാണ് ഗൈസ്.
മുരുകിണ്ടാവില്ല.
പുഴയത്ത് പഴയത്ത് പുഴയത്ത് ഞാൻ
ഇവിടെ വരും.
അവിടെ വഴുക്കലുണ്ട് അമ്മ അവിടെ.
ഓട്ടോറിക്ഷ
അപ്പോൾ ഗായ്സ്, ഇത് അവിടെ ഒരു പാടം നിൽക്കുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുക്കുകയാണ്, ഓരോ ക്ലിപ്സും അവിടുന്ന് ഇവിടുന്നുള്ള എല്ലാ ക്ലിപ്സും കൂടിയിട്ട് ഒറ്റയ്ക്ക് ജോയിൻ ചെയ്ത് വെച്ചിട്ട് ഒരു വീഡിയോ. ഇതധികം മിനിറ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. മിക്കവാറും ഒരു 12 എനിക്കറിയില്ല. മിക്കവാറും ഞാൻ ഇതാക്കന്നല്ലേ, എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. മിക്കവാറും അധികം മിനിറ്റ് ഉണ്ടാവില്ല, നിങ്ങൾ അത്ര പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറഞ്ഞേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസാണ് വേണ്ടത് എന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഒറ്റ ആൾ കമൻറ്റ് ചെയ്യുന്നില്ല എൻ്റെ വീഡിയോയ്ക്ക്. അപ്പോൾ അതാണ് കാര്യം. കാരണം കമൻറ്റിങ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എനിക്ക് ഓരോരുത്തരുടെ കമൻറ്റ് ഇങ്ങനെ വായിച്ച് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കമൻറ്റ് ചെയ്യുന്നില്ല ഒറ്റാളും. പക്ഷെ കുറേ പേര് കാണുന്നുണ്ട്, പക്ഷെ ഒറ്റാൾ കമൻറ്റ് ചെയ്യുന്നില്ല. അതെനിക്കൊരു ഭയങ്കര വിഷമമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനല്ലാതെ അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നല്ല പാടാണല്ലേ. നല്ല പാടെന്ന് പറയുമ്പോൾ ഫുൾ അടിപൊളി, നല്ല രസമായിട്ടുള്ള, നല്ല എനിക്ക് എങ്ങനെ എക്സ്പ്രസ് ചെയ്യേണ്ടത് അറിയില്ല. കാരണം അവിടുത്തെ ഉള്ളവർക്കൊക്കെ ഭയങ്കര ഇതായിരിക്കും, കണ്ട് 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 അവർക്ക് ഇതുണ്ടാവില്ല. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ ഇങ്ങനെ പാടമൊക്കെ കാണാൻ സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് ഞാൻ ആ ഒരു ഭാഗം ചുറ്റുഭാഗം തന്നെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. കാരണം കണ്ടിട്ട് കണ്ടിട്ട് മതിയാവുന്നില്ല. വീഡിയോ എടുക്കുന്നുണ്ട്, പക്ഷെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ വർത്തമാനം പറയുമ്പോൾ എന്താ വർത്തമാനം പറയാന്നുള്ളൊരു ഐഡിയ കിട്ടുന്നില്ല. എന്തായാലും ഞാൻ ഓർമ്മ ടോക്കിൽ ഞാൻ വർത്തമാനം പറഞ്ഞു പോവുകയാണ്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഗായ്സ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമ്മളുടെ ആ വീടാണ്, ഓടിട്ട് വീടല്ല, ആ വെള്ളക്കാർ നിർത്തിയേക്കണുണ്ടോ ആ വീടാണ്. എന്തായാലും വീട്ടിൻ്റെ ഉള്ളിൽ കയറുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട്. അവിടുത്തെ കാഴ്ചകൾ പറയാനേ ഇല്ല. കാരണം എന്താ പറയുക, അത് ഞാൻ വീഡിയോ കാട്ടിത്തരാം, ഞാൻ പറയാം എന്തായാലും. പപ്പക്കായും അയ്യോ എന്തൊക്കെയാ ഉള്ളതെന്ന് ഞാൻ പറയാം. അപ്പോൾ അങ്ങനത്തെ വിശേഷങ്ങളാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസാണ് വേണ്ടത്, എന്താണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. മോശമായാലും പൊട്ടയായാലും ഞാനെല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഒരു ഭാഗം സൂം ചെയ്തെടുക്കാനുള്ള കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ നല്ലൊരു വൈബാണ് അവിടെ. നിങ്ങൾ തന്നെ നോക്കൂ, എന്താ ഫോട്ടോഷൂട്ടിനൊക്കെ അടിപൊളിയാട്ടോ ആ ഒരു ഏരിയ, നല്ല രസമാണ്. ഞാൻ വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ അങ്ങോട്ട് കടക്കാനുള്ള വഴിയില്ല. അങ്ങോട്ട് പാടത്തിൽ കൂടെ നടന്നു പോകേണ്ടി വരും. അപ്പോൾ പാമ്പും ചീമുണ്ടാകും, സൂക്ഷിക്കണം, അതാണ് പ്രശ്നം. നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളുടെ പരിപാടികളൊക്കെ തീർന്ന് എന്താ പറയുക, ഇതാണ് ജാക്സൺ ചേട്ടൻ കേട്ടോ. കോതമംഗലത്തുള്ള വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ലോ. ഓരോ വർത്തമാനങ്ങൾ പറഞ്ഞ് നിൽക്കുകയാണ്. ഞാൻ ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ വീട്ടിലെന്ന് പറയുമ്പോൾ കുറേ സാധനങ്ങളുണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്. ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇവിടെ നിന്നായിട്ട് ആഡ് ചെയ്യാം. ബട്ടർഫ്ലൈ ലീഫും അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് എന്തായാലും അവിടെ. പിന്നെ ഒരു വലിയ മരം, അതിൽ നിറച്ച് റംബൂട്ടാൻ. റംബൂട്ടാൻ എന്ന് പറയുമ്പോൾ നിറച്ച് റംബൂട്ടാൻ. പക്ഷെ ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടില്ല. കാരണം ഇതോ എന്താ പറയുക, എടുത്ത വീഡിയോ പ്രോപ്പറായിരുന്നില്ല റംബൂട്ടാൻ്റെ. നിങ്ങൾ വേണമെങ്കിൽ പറ, റംബൂട്ടാൻ്റെ വീഡിയോ ഞാൻ എന്തായാലും ഷോർട്സ് ആയിട്ട് വേണമെങ്കിൽ ഇടാം. പക്ഷെ നിങ്ങളൊന്നും പറയുന്നില്ല, നിങ്ങൾ വീഡിയോ മാത്രം കണ്ടിട്ട് പോവല്ലേ. നിങ്ങൾ എന്തെങ്കിലും കമൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ എനിക്കൊരു സന്തോഷമൊക്കെ വരുള്ളൂ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക്, കാരണം വീട്ടിലേക്കല്ലേ നമ്മളിനി പോവുക, വേറെ എങ്ങോട്ടാ പോവുക, ഇനി നേരെ വീട്ടിലേക്ക് ഇനി. അപ്പോൾ പിന്നെ വീട്ടിലേക്ക് പോവാണെങ്കിൽ നാളെ വീണ്ടും ഇറങ്ങും പുറത്തേക്ക് ഓരോ കാര്യം ആവശ്യങ്ങളായിട്ട്. അപ്പോൾ നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. പക്ഷെ ഞാനിപ്പോൾ നിർത്തുന്ന ഇനിയും ഉണ്ട് കുറേ ക്ലിപ്സ്, അപ്പോൾ അതുകൊണ്ടൊക്കെ ആഡ് ചെയ്തിട്ട് ഇനിയും ഉണ്ട്, ഞാൻ എന്തായാലും കാട്ടി ഞങ്ങൾക്ക്. പിന്നെ എനിക്കിങ്ങനെ ഇഷ്ടമാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ, പക്ഷേ അത് പ്രോപ്പർ ആവില്ല, അത് മാത്രമേ ഉള്ളൂ പ്രശ്നമായിട്ട്. അപ്പോൾ ഗായ്സ്, ഇത് ഞാനിങ്ങനെ സൂം ചെയ്ത് കാട്ടുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതാണ് ബട്ടർഫ്ലൈ ചെടി എന്നൊക്കെ പറയും. കാരണം ബട്ടർഫ്ലൈ വന്ന് ഇവിടെ ഇരുന്ന് തിന്നത്, ബട്ടർഫ്ലൈൻ്റെ ഫുഡാണ്, പൂമ്പാറ്റേൻ്റെ ഫുഡാണ് അതെല്ലാം, അത് തിന്നും. പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയല്ലോ, പക്ഷെ അതിന് മുമ്പുള്ള ക്ലിപ്പായിരുന്നു ഇത്. പിന്നെ ഞാൻ എന്തായാലും ഇതിൻ്റെ ഒപ്പം ചേർത്ത് ഇട്ടു, അത്രേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് കാഴ്ചകളായിട്ട് നമുക്ക് ഇനിയും ഇനിയും കാണാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ അവിടെ നിന്നൊക്കെ കയറി ബസ്സായിട്ട് കണ്ടിരിക്കുകയാണ്.
ആ വാളുണ്ട്.
ഒടുക്കത്തെ മഴ എന്ന് പറയുമ്പോൾ ഒടുക്കത്തെ മഴ.
ചത്തു.
അതെങ്ങനെ എക്സ്പ്രസ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒടുക്കത്തെ മഴയാണ് ഗൈസ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഗൈസ്.
ശരിക്ക് പിടിക്കിരി മോളെ.
ഓക്കെ, ബൈ.